പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയാതെ നിരവധി തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ, ചില കാര്യങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ നൂറ് തരത്തിലുള്ള ബ്ലോക്ക്, തടസ്സങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ് താങ്കളെങ്കിൽ, ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം പകർന്നു നൽകിയിരിക്കുന്ന വചനത്തിന്റെ, ദൈവത്തിന്റെ വചനം നമ്മളെ ചില കാര്യങ്ങളിൽ കണ്ണു തുറപ്പിക്കും, നമ്മളെ മനസ്സിലാക്കി തരും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഈ സത്യത്തെ തിരിച്ചറിഞ്ഞ് പ്രഖ്യാപിക്കുമ്പോൾ ഈ തടസ്സങ്ങൾ, ഈ ബ്ലോക്കുകൾ, ആ ആ എന്താണോ നമ്മുടെ മുൻപിൽ നിൽക്കുന്ന പ്രതിബന്ധങ്ങൾ, അത് നീങ്ങി മാറും. ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ബൈബിള് പറയുന്നത് റോമ അഞ്ച് പതിനേഴിൽ പറയുന്നു, കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിച്ചിരിക്കുന്നവർ. ഈശോയിലാണോ വിശ്വസിക്കുന്നത്? യേശുവിൽ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിച്ചിരിക്കുന്ന വ്യക്തിയാണെന്നാണ് വചനം പറയുന്നത്. ആ വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത്? യേശു ക്രിസ്തു വഴിയായി ആ വ്യക്തി ജീവനിൽ വാഴും. ജീവിതത്തിൽ അവനെ അവനെ പിടിച്ചു കെട്ടാൻ നിൽക്കുന്ന ഈ സാഹചര്യത്തിന്റെ മുകളിൽ അവന് ക്രിസ്തുവിലൂടെ ഒരു വാഴ്ചയുണ്ടെന്ന് ദൈവത്തിന്റെ വചനം നമുക്ക് ഉറപ്പു തരികയാണ്. ഏദൻ തോട്ടത്തില് ആദത്തെ ഹവ്വയും ആദത്തെ ഹവ്വയും ദൈവം സൃഷ്ടിച്ച് അവിടെ പ്ലേസ് ചെയ്ത സമയത്ത് സകലത്തിന്റെ മേലും വാഴുവാനുള്ള ഒരു കൃപ കൊടുത്തു. ആ കൃപ മനുഷ്യന് നഷ്ടപ്പെട്ട കൃപയാണ് ഇന്ന് ഈശോയിലൂടെ നമ്മളിലേക്ക്, പരിശുദ്ധ കുർബാനയിലൂടെ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് റോമ അഞ്ച് പതിനേഴിൽ പറയുന്നത്, ഒരു മനുഷ്യന്റെ പാപത്താൽ ആ മനുഷ്യൻ മൂലം മരണമാധിപത്യം നടത്തിയെങ്കിൽ കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശു ക്രിസ്തു എന്ന ഒരു മനുഷ്യൻ മൂലം എത്രയോ അധികമായി ജീവനിൽ വാഴും. ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഈശോയിലൂടെയുള്ളൊരു വാഴ്ച, ഈശോയുടെ കൂടെയുള്ളൊരു വാഴ്ച, ഈശോയുടെ ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞുകൊണ്ടുള്ളൊരു വാഴ്ച സ്വർഗമിട്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ പിടിച്ചു വെച്ചിരിക്കുന്ന ആ തടസ്സങ്ങളുടെ മേൽ, ആ സാഹചര്യങ്ങളുടെ മേൽ ക്രിസ്തുവിലൂടെ ഒരു വാഴ്ച ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ റോമ അഞ്ച് പതിനേഴിന്റെ അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിലേക്ക്, എന്റെ ജീവിതത്തിലേക്ക്, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇപ്പോൾ പരിവർത്തിക്കുവാൻ വേണ്ടി പോവുകയാണ്. വെള്ളത്തിന്റെ മുകളിൽ പരിശുദ്ധാത്മാവ് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട് അല്ലെ, പരിവർത്തിച്ചതുപോലെ ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളിലേക്ക് യേശുവിന്റെ ക്രൂശുബലിയുടെ ശക്തിയിലൂടെ ഒഴുകിയിറങ്ങുന്ന ആത്മാവിന്റെ വലിയ നവീകരണം, വലിയൊരു പ്രതിഫലനം ഇപ്പോൾ സംഭവിക്കുന്നു. കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിച്ചിരിക്കുന്ന നമ്മൾ ജീവനിൽ ക്രിസ്തുവിനോടൊപ്പം വാഴുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ആ തിരിച്ചറിവിൽ നമുക്കായിരിക്കാം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തടസ്സങ്ങളെ തമ്പുരാൻ എടുത്തു മാറ്റുകയാണ്. കാരണം തമ്പുരാൻ നമുക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു. എന്റെ കൂടെ എന്ന് പറഞ്ഞ്, എന്റെ ഈശോ എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു. I believe in the finished work of Lord Jesus Christ. God bless you all.